നിർത്ത്.
എങ്ങോട്ടാ സാറേ?
അതൊക്കെ പറയാം, നാ വണ്ടി എടുക്ക്. ഇവിടെ നിർത്തണോ? ഇവിടെ നിർത്ത്.
ഇവിടെ
ആ, ഞാൻ അവിടെ ചെന്നിട്ട് ഒരു ഫുള്ളിങ് വാങ്ങിച്ചു വന്നേ.
കാശ്
കാശൊന്നും വേണ്ടോ, ഞാൻ പറഞ്ഞു പറഞ്ഞാൽ മതി.
ചേട്ടാ ഫുള്ളാ പറഞ്ഞു, ഇതങ്ങൾ കൊടുത്തേച്ചാ മതി. മതിയാ സാറേ? ഫുള്ള് തന്നില്ല, പൈൻ്റാ തന്നത്.
പായിൻ്റെക്ക് പായിന്റ് വണ്ടി എടുക്കണോ?
ആ എന്താ സാറേ?
താൻ ആ ഹോട്ടലിൽ പോയി ഒരു ചിക്കൻ ബിരിയാണി വാങ്ങിച്ചോണ്ടോ.
സാറേ എനിക്ക് ഓടാനുള്ളതാ.
എന്താണോ നോക്കുന്നത്? പോയി വാങ്ങിച്ചോണ്ടോ.
അമ്മയുടെ ബിരിയാണി. സാറേ പാർസലിങ്
മതി, മതി, ചവിട്ട്. ആ
ആണ് സാർ.
ആ ശരി, ഇതാ വിട്ടോ.
ഇരുപത്തിമൂന്നമ്പത്. ഏ അല്ല സാറേ, അപ്പൊ കാശ്
പോലീസുകാരനോടാണോ നീ കാശ് ചോദിക്കുന്നത്?
എന്താ? പോലീസുകാരൻ കയറി പെട്രോൾ ചിലവാവില്ലേ? മര്യാദക്ക് കാശ് തന്നിട്ട് പോണം. ഓസടി എൻ്റെ അടുത്ത് നടക്കത്തില്ല.
നായിന്റെ നോക്കണ്ട, തലയിൽ തൊപ്പി വെച്ചാ അങ്ങനെയാ.
ശരിയാ സാറേ, തൊപ്പി തലേ വെച്ച എങ്ങനെയാ?